എന്റെ Sleeping bag മുകളിൽ ഇരിക്കുമായിരുന്നു ബാഗിന്റെ, അതെവിടെയോ വീണ് പോയിട്ടുണ്ട്. ബൈക്കിലായതുകൊണ്ട് അറിഞ്ഞിട്ടില്ല. Good morning. ഞാനിത് അവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ അന്വേഷിച്ച സമയത്ത് ഇവര് പറയാണ് ഇവിടുന്ന് ബോട്ടൊന്നും ഇല്ല, പോകുന്ന തന്നെ എപ്പോഴെങ്കിലും ഒരാൾ പോണെങ്കിലുള്ളൂ എന്നൊക്കെയാണ് ഇവര് പറയുന്നത്. ഒന്ന് രണ്ട് ലോക്കൽ ആൾക്കാരോട് കൂടെ ചോദിച്ചോട്ടെ, കാരണം ഇന്നലെ ലിഫ്റ്റ് അടിച്ചവരും വ- വണ്ടിയിൽ രണ്ടു മൂന്ന് വണ്ടി ലിഫ്റ്റ് അടിച്ചപ്പോ അവരൊക്കെ പോകാൻ പറ്റുന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നെ ഇവിടെ എത്തിയപ്പോ ഇവിടുത്തെ ആൾക്കാർ പോകാൻ പറ്റില്ല എന്ന് പറയണ എന്താ സംഭവം എന്നറിയില്ല. ഞാൻ എന്തായാലും ശ്രമിച്ചു നോക്കാം. ശ്രമിച്ചിട്ട് ഓക്കെ അല്ലെങ്കിൽ ഞാൻ പിന്നെ വീണ്ടും മുന്നൂറ് കിലോമീറ്റർ എനിക്ക് പോകണം. അതും വേറെ കഷ്ടപ്പെട്ട വഴി കൂടാണ് പോകാനുള്ളത്. ഇന്നലെ വന്ന വഴിയല്ല, അതല്ലാതെ വേറെ വഴി കൂടെ പോകണം. അവിടെ റോഡുണ്ടോ എന്താ അവസ്ഥ ഒന്നും അറിയില്ല. എന്തായാലും ഇവിടെ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. ഞാനിവിടെ ആൾക്കാരോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രാൻസ്ലേറ്റ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ ഈ ഫോണിലാണ് വീഡിയോ എടുക്കുന്നതും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതും. എന്റെ മറ്റേ സിമ്മ് ടിഗോന് ഇവിടെ റേഞ്ച് കുറവാണ്, അതുകൊണ്ടാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് സംസാരിക്കുന്നത് കാണിക്കാൻ പറ്റാത്തത്. എനിക്ക് കുറേ പേര് പറഞ്ഞു ആ സംസാരിക്കണോടെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നോക്ക്, പെൺകുട്ടികളാണ് കൂടുതലും ഇവിടെ ബൈക്ക് ഓടിക്കുന്നത് കേട്ടോ. അത് ഞാൻ കുറേ കണ്ടായിരുന്നു, പക്ഷെ ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നു. ഞാൻ ഇനി ആ, കാണുന്ന സമയത്ത് അത് കാണിച്ചു തരാം കേട്ടോ. കൂടുതൽ എപ്പോഴും പെൺപിള്ളേരാണ് ബൈക്ക് ഓടിക്കുന്നത് കാണാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിൽ കൂടുതൽ ആണുങ്ങളല്ലേ ഓടിക്കാൻ ഓടിക്കുന്നത് കാണുന്നത്. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. റൈസും ബീഫും ബീൻസും സാലഡും ആണുള്ളത്. ഇവര് ഉപ്പ് പോലും ഇടൂല കേട്ടോ. അതുകൊണ്ട് ഉപ്പ് മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തേക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഞാനിത് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. വിശന്നിട്ടാണോന്ന് അറിയില്ല, ഭയങ്കര taste.
Arroz, frijoles, carne asada y chimol.
C ബീഫിന് കാർനെ, റൈസിന് അറോസ് അറോസ്, ബീൻസിന് ഫ്രിക്കോളിസ് ആണ് കേട്ടോ പറയുന്നത്. ഓ salad,
Ensalada.
സലാദ, സലാഡിന് സലാദ.
Sí, sí, en chismol.
Rice ഇങ്ങനെ കടിക്കുന്നുണ്ട്, ഒരുപാട് വേവിക്കൂല. ബീഫായാലും ഒരുപാട് വേവിക്കൂല. ബീഫ് എനിക്ക് കുഴപ്പമില്ല, ഹാഫ് കുക്കഡ് ആണേലും.
Le está tomando videos a sus amigos para que miren sus amigos que está comiendo
ഉം La Mosquitia,
Pales- Palestina, le dicen aquí.
La Mosquitia, no hay?
No hay, solo bus.
Katam katakama.
Catacamas, Catacamas.
Sí.
Aquí no hay, no hay ya porque se arruinó, entonces solo viajan para Catacama. De Catacamas agarran avión o bus para la Mosquitia.
Sí, sí. ഇതാ ഒരു പെൺകുട്ടി പോകുന്നുണ്ട് കേട്ടോ, ബൈക്കിൽ പോകുന്നുണ്ടോ. ഓൾറെഡി ഇപ്പൊ രണ്ടുപേര് പോയി. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തില്ല, അത് ഓൾമോസ്റ്റ് കഴിഞ്ഞ്, റൈസിന് മതി. ഞാനിവിടെ കുടിക്കുന്ന എന്താ അറിയോ, ടമറിന്റെ ജ്യൂസാണ്. ഞാന് ഇത് കൂടുതലും ഞാൻ മെക്സിക്കോയില് ചൂടുള്ള സ്ഥലത്ത് കണ്ടായിരുന്നേ.
നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പുളീന്റെ ജ്യൂസ് ഇല്ലല്ലോ. നല്ലൊരു ഐഡിയ ആണ് കേട്ടോ തുടങ്ങാൻ പറ്റിയ. അടിപൊളിയാ, ഭയങ്കര റിഫ്രഷിംഗ് ആണ്. കുടിച്ചു കഴിയുമ്പത്തിന് എന്തോ ഒരു സമാധാനമാണ്. ഞാനിതുവഴി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ആകെ പണി കിട്ടിയിട്ടുള്ളത് ഇന്നലെ ആ വണ്ടി ലിഫ്റ്റ് അടിച്ച ആ പുള്ളിക്കാരനാണ് ഇത്രയും വലിയ പണിയാന്ന്. എന്നിട്ട് ഞാൻ ആൾക്ക് മെസ്സേജ് അയച്ചപ്പോൾ ആള് പറയാ സോറി എന്ന്, അറിയില്ലായിരുന്നെന്ന്. ആൾക്കും അറിയില്ല, ആളാരോ വിളിച്ചു ചോദിച്ചിട്ടാണ് പറഞ്ഞത്. ആ വിളിച്ചു ചോദിച്ച ആൾ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ ഇന്നലെ ഒരു നൂറ് കിലോമീറ്ററോളം ഇതുപോലെ റോഡില്ലാത്ത വഴിയിലൂടെ വന്നിട്ടാണ് ഞാൻ എട്ടര ആയപ്പോൾ ഇവിടെ എത്തി. റൂം വരെ എടുത്ത്. റൂം എടുത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഞാൻ ഡെഡായിരുന്നു. ആ പോലീസ് വണ്ടിയിലൊക്കെ കുലുങ്ങി കുലുങ്ങി പോന്നിട്ട് ഞാൻ ആകെ കുടുങ്ങിയായിരുന്നു. ഞാൻ അപ്പം എന്നിട്ട് ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ഇപ്പൊ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്ന്, ഇന്നലെ വന്ന ആ വഴി മൊത്തം തിരിച്ചു പോവാ. എന്നിട്ട് എനിക്ക് അവിടുന്ന് വീണ്ടും മുന്നൂറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആ ഒരു ഓൾറെഡി കടലിന്റെ തീരത്താണ്. അവിടുന്ന് എന്തായാലും ബോട്ട് ഉണ്ടാവും, ഒരു ദിവസത്തിൽ ഒരു വട്ടെങ്കിലും ബോട്ട് ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്താക്കാമാസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അവിടേക്ക് ഇതുവഴി ഇപ്പൊ ഈ കാണുന്ന റോഡില്ല, ഇതുപോലത്തെ റോഡ്, ഫുൾ പൊടിയും മണ്ണായിട്ടുള്ള റോഡ്, ഒടുക്കത്തെ ചൂട്. ഇവിടെ നാപ്പത്തൊന്ന് ഡിഗ്രിയാണ് ചൂട്, ഫീൽസ് ലൈക്ക് നാപ്പത്തി മൂന്ന്. അപ്പോ ഞാൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, അതാ ഞാൻ ക്ഷീണിക്കുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് നടക്കുക. അത് ആ ആ കത്താക്കാമസിലേക്ക് ഇതുപോലത്തെ വഴിയിലൂടെ നൂറ് കിലോമീറ്റർ പോകണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ചിലപ്പോൾ ബോട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ നിന്ന് മറ്റേ മുന്നൂറ് കിലോമീറ്റർ പോകുന്ന സ്ഥലത്തേക്ക് വീണ്ടും പോകാൻ പറ്റും. സോ ഞാനിപ്പോൾ ഇതുവഴി നടക്കുന്നുണ്ട്. ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ വണ്ടി എങ്ങോട്ടാണോ കിട്ടുന്നത് അങ്ങോട്ട് പോവാ, അതാണ് ഓപ്ഷൻ ഉള്ളൂ. എന്തായാലും നൂറ് കിലോമീറ്റർ നടക്കാൻ പറ്റില്ല. ആണ്ടോ, പെൺകുട്ടികളാണ് വണ്ടി ഓടിക്കുന്നത്. ഇപ്പോൾ പോയതൊക്കെ ഒരു ചെറിയ പെൺകുട്ടിയാണ്. സോ വണ്ടി കിട്ടുമോന്ന് എനിക്കറിയില്ല, നോക്കി നോക്കാം. എനിക്കിത് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരി ആകെ ഒരു മൂന്ന് കിലോമീറ്റർ ആണ് കേട്ടോ പോകുന്നുള്ളൂ ഈ ഒരു റോട്ടിലൂടെ. അത് കഴിഞ്ഞിട്ട് വണ്ടി കിട്ടുമോന്ന് തന്നെ എനിക്കറിയില്ല. അവിടെ ഗ്രാമങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ആ ഒരു ജസ്റ്റ് ടൗണിൽ നിന്ന് പോകുന്ന കുറച്ച് അടുത്തുള്ള വഴികളാണ്. എനിക്കിത് ഈ ഒരു ബൈക്കിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പീഡിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. നല്ല മോശം റോഡുമാണ്. ഞാൻ വന്ന വഴി തന്നെ തിരിച്ചു പോകേണ്ടി വരുന്നാ തോന്നുന്നത്. എൻ്റെ ഒരു ടൈമേ, ഞാൻ ഈ ഒരു ബൈക്കിൽ ലിഫ്റ്റ് അടിച്ചാണ് കേട്ടോ. ഗ്രാസിയാസ്. ഏ ഞാൻ എൻ്റെ Sleeping bag മുകളിലിരിക്കുമായിരുന്നു ബാഗിൻ്റെ, അതെവിടെയോ വീണ് പോയിട്ടുണ്ട്. ബൈക്കിലായതുകൊണ്ട് അറിഞ്ഞിട്ടില്ല. കുറച്ച് ദൂരം പോകുന്നു. ഞാനിപ്പോൾ തിരിച്ച് നടക്കുകയാണ് കേട്ടോ. ആള് പോയി, ആള് കുറച്ച് ദൂരം പുറകിലേക്ക് വന്നു, ഒരു അഞ്ഞൂറ് മീറ്റർ, പക്ഷെ കണ്ടില്ല. അപ്പൊ ഞാൻ തിരിച്ച് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഒരു ബസ് പോലെ എന്തോ കാണുന്നുണ്ട്, അതെങ്ങോട്ടാന്തോ. ഓ, എൻ്റെ ഒരു ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. അവര് പറയുന്ന കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് മൊത്തത്തിൽ ബാഡായി, എനിക്ക് മതിയായി. എത്ര കിലോമീറ്റർ ഞാൻ ഇന്ന് നടന്നറിയോ? വെള്ളം പോലും ഇല്ലായിരുന്നു.
അങ്ങനെ ഞാൻ നടന്നത്. ഊഫ്, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. എനിക്കറിയില്ല എനിക്ക് എവിടുന്നാ കിട്ടുക എന്റെ ബാഗ്. Sleeping bag ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ, മേടിക്കാൻ പോലും കിട്ടൂല Sleeping bag ഒന്നും. ശോ, കുറച്ച് ദൂരം തിരിച്ചു പോയോക്കാ, കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ, തിരിച്ചു പോവാ, വേറെ ഓപ്ഷൻ ഇല്ല. പക്ഷെ എങ്ങനെ ഞാൻ പിന്നെ ഉറങ്ങും? ഇപ്പൊ നോക്ക്, ഇഷ്ടംപോലെ വണ്ടികൾ വരിക. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് വെറുതെ അങ്ങനെ നടക്കായിരുന്നു, ഒരു വണ്ടി വരൂലായിരുന്നു. എൻ്റെ ഒരു അവസ്ഥയെ. ഞാനൊരു വണ്ടിയിൽ കേറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കി നോക്കി പോവാണ്, എവിടെ എത്തോ, ആരെങ്കിലും എടുക്കോ, എന്തൊക്കെയാ എനിക്ക് ആകെ എന്താ ചെയ്യേണ്ടത് അറിയില്ല കേട്ടോ. ആകെ ഒരു ഉറങ്ങാനുള്ളത് അതാ.
ഈ വഴിയിലൂടെയാണ് ഞാൻ ബൈക്കിൽ വന്നിട്ടുണ്ടായിരുന്നത്. ആ വഴി ഇപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത്. അതില്ലാണ്ട് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ എല്ലാ ദിവസവും ടെൻഷൻ ഇല്ലാണ്ട് എവിടേക്കും പോയിക്കൊണ്ടിരിക്കുന്ന. എൻ്റെ കയ്യിൽ ടെൻ്റ് ഉണ്ട്, Sleeping bag ഉണ്ട്. ഒരു സ്ഥലം എവിടെ കിടക്കാൻ കിട്ടിയില്ലെങ്കിലും ഏത് രാത്രിയിലും എവിടെയും ടെൻ്റ് അടിച്ച് Sleeping bag ഇട്ട് കിടന്നുറങ്ങിയാൽ മതി, വേറെ ടെൻഷൻ വരില്ല.
അവിടെ നിന്ന് വന്നിട്ട് ആദ്യത്തെ വണ്ടി നീ എവിടെ നിന്ന് ഇറങ്ങി, അപ്പൊ ആ വണ്ടി ഇങ്ങോട്ട് പോയി. അപ്പൊ എൻ്റെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു. അവിടെ ഇറങ്ങിയിട്ട് ഞാൻ അവിടുന്ന് ബാഗ് വെച്ചു. പിന്നെ അത് ഇത്രയും ദൂരം ഞാനിപ്പോ ഓൾറെഡി വന്നിട്ട് റോട്ടിൽ നോക്കിയിട്ട് അത് കണ്ടില്ല, അത് പോയി. ഷോ, ഇനി ഞാൻ എവിടെ കിടന്നുറങ്ങും? ഞാൻ എങ്ങനെ കിടന്നുറങ്ങും ടെന്റിലൊക്കെ? Sleeping bag അല്ലാണ്ട് പറ്റൂല. എനിക്ക് ആകെ ഭ്രാന്താവുന്നുണ്ട്, ആലോചിക്കുമ്പോ തന്നെ എന്തോ ആവുന്നു. അതൊരാൾ എടുക്കാണ്ട് ഒരിക്കലും അത് പോവില്ല കേട്ടോ. കാരണം അത് എങ്ങനെ പോവാനാ? ആ വഴിയിൽ മൊത്തം ഞാന് നടന്ന് വന്ന് കറക്റ്റ് ഞാൻ നോക്കി, അത്രയും ഞാൻ സൂക്ഷിച്ച് നോക്കിട്ടാ വന്ന്. ഒരാൾ എന്തായാലും എടുക്കണ്ടോ, ബൈക്കുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്, എങ്ങോട്ടാന്ന് നോക്കട്ടെ.
മനസ്സിന് ഒരു സന്തോഷം ഇല്ലാണ്ടാണ് കേട്ടോ ഞാൻ തിരിച്ചു പോകുന്നത്. അവിടെ മൊത്തം നോക്കി കിട്ടിയില്ല, ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. എന്നാലും മനസ്സിൽ നൂറ് ചിന്തകളാ ഇനി, എവിടെയാ താമസിക്കുക, എന്താ ചെയ്യുക. സാധാരണ ഞാൻ Sleeping ബാഗിൻ്റെ ഫോട്ടോ ഒക്കെ ആളുകൾക്ക് ട്രാൻസ്ലേറ്റിൽ സംസാരിച്ചതിന് ശേഷം കാണിച്ചു കൊടുക്കും ഗാലറിയിൽ നിന്ന്. അപ്പം തന്നെ അവരെനിക്ക് സ്ഥലം തരാറുണ്ട്, എവിടെയെങ്കിലും പള്ളിയിലായാലും ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് കിടക്കാനായിട്ട്. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ എങ്ങനെയാ ചെയ്യുക, അങ്ങനത്തെ നൂറ് ചിന്തകളാണേ.
ആ ഒരു സാധനം ആള് പൊക്കിക്കൊണ്ടിരുന്ന കണ്ടോ, ഞാനത് കണ്ടതുകൊണ്ട് ആളറിഞ്ഞു. ആളിനോട് ഞാൻ തിരിച്ചു വരാൻ പറഞ്ഞിട്ടാണ് ഇപ്പോ റിവേഴ്സ് എടുത്തിട്ടാണ് ഈ സാധനം കൊണ്ടുവരുന്നത്. ഇത്രയും വലിയൊരു സാധനം വീണിട്ട് അവരറിയേ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇത്രയും വലിയ സാധനം എല്ലാം പൊട്ടിപ്പോയി. അപ്പൊ പിന്നെ എന്റെ Sleeping bag വീണതിൽ എനിക്കൊരു അത്ഭുതവും ഇല്ല. ഞാനത് കണ്ടോണ്ട് അത് നിർത്തി സാധനം എടുത്ത്. അത് എത്ര വലിയ സാധന. ഓ, ഇത് നല്ല വെയിറ്റും കൂടെ ഉണ്ട് കേട്ടോ. വലിയ വെയിറ്റുള്ള സാധന. ഇത്രയും വെയിറ്റുള്ള സാധനം. ഓക്കെ, കണ്ടാ പുള്ളിക്ക് ഇപ്പൊ എൻ്റെ അടുത്ത് ഭയങ്കര ഇതായിരിക്കും, ഓ അവളില്ലായിരുന്നെങ്കിൽ ഇത് വീണ് പോയേനെ, അറിയില്ലായിരുന്നു. ഇത്രയും വലിയ സാധനം വീണിട്ട് ഞാൻ പറഞ്ഞോണ്ട് മാത്രം അതറിഞ്ഞ്. എൻ്റെ Sleeping bag പോയത് കറക്റ്റ് ഇതുപോലെ തന്നെയാ. അറിയാൻ പറ്റൂലേ, ഭയങ്കര സൗണ്ടും ഇങ്ങനത്തെ റോഡും അല്ലേ, അതാണ് അറിയാൻ പറ്റാത്തത്. ഇവര് ജുത്തിലാപ്പ ജുത്തിൽക്കാപ്പയോ ജുത്തിലാപ്പ ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് റോഡുള്ള സ്ഥലമാണ്. ഇന്നലെ ഞാൻ വന്ന സ്ഥലം. ആ സ്ഥലത്തേക്ക് ഇനിയൊരു രണ്ടു മൂന്ന് മണിക്കൂർ ഈ വണ്ടി തന്നെ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് വേണം പോവാൻ.
നിങ്ങക്ക് റോഡ് കാണാൻ പറ്റുന്നുണ്ടോ? ആ മലേന്റെ നടുവ് കൂടെ ഒരു വര കാണാട്ടോ. ആ വരയിൽ കൂടെയാണ് വന്നിട്ടുള്ളത്. മല മുറിച്ചിട്ടുള്ള വഴിയാണ്. അത്രയും സീനായിട്ടുള്ള വഴിയിലൂടെയാണ് ഞാൻ ഇന്നലെയൊക്കെ ആ പോലീസ് വണ്ടിയിലൊക്കെ കുലുങ്ങി കുലുങ്ങി വന്നത്. ഇപ്പോഴും കുലുങ്ങി കുലുങ്ങി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മെയിൻ ഹൈവേ ആണെങ്കിൽ മാത്രം നല്ല റോഡുണ്ട്, അല്ലെങ്കിൽ എവിടെയില്ല. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്തോരം സ്ഥലത്ത് ഞാൻ പോയി, എവിടെയെങ്കിലും നല്ലൊരു റോഡ് കണ്ടോ? ഉണ്ടാവൂല.
ഫൈനലി ഞാനിതാ റോഡുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡെഡായി. വെറുതെ മുന്നൂറ് കിലോമീറ്റർ കറങ്ങി. ഇന്നലെ ഇരുന്നൂറും ഇന്ന് നൂറും. ഒരാവശ്യമില്ലായിരുന്നു. ഓരോ ആൾക്കാരുടെ അടുത്ത് പറയുമ്പോൾ ഞാൻ ഗൂഗിൾ നോക്കി. ഗൂഗിൾ നോക്കിയപ്പോൾ അവിടുന്ന് ബോട്ട് ഉണ്ട് എന്ന് കണ്ടു. അതുകൊണ്ടാണ് പിന്നെ ആൾക്കാർ പറഞ്ഞതും കേട്ടതും. സാധാരണ ഗൂഗിൾ ഇല്ലാത്ത ആൾക്കാർ പറഞ്ഞ് ശരിയാവാറുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കൊള്ളാവുന്നത്. നടു ഒടിഞ്ഞെന്ന് തോന്നുന്നു. ഇന്നലെ ഓൾറെഡി ഫുള്ള് ബാക്ക് പെയിൻ ഒക്കെ ആയിട്ടാണ് ഞാൻ റൂം എടുത്ത് അവിടെ കിടന്നത്. അത് കഴിഞ്ഞ് രാവിലെ എപ്പോഴും മാറിയിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് തിരിച്ചാ നൂറ് കിലോമീറ്റർ മൊത്തം ഞാൻ അതേപോലെ ടാസ്ക് ആയിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഭയങ്കര പാട് കേട്ടോ. ലോക്കൽ ആൾക്കാർ തന്നെ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അവരൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസമാണ് റോഡുള്ള സ്ഥലത്തേക്ക് വരുന്നത്. ഇതുപോലെ ഏതെങ്കിലും പിക്കപ്പ് വാനൊക്കെ വിളിച്ചിട്ടാണ് ഇവര് വരുന്നത്. അവർക്കൊരു ഡെയിലി ട്രാൻസ്പോർട്ടേഷൻ പോലും ഇല്ല കേട്ടോ. സെൻട്രൽ അമേരിക്കയാണ് പോലും. സെൻട്രൽ അമേരിക്ക എന്താണല്ലേ, കേരളത്തിലൊക്കെ റോഡില്ലാതെ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഓരോ ഗ്രാമത്തിക്കൊക്കെ റോഡില്ലാത്തുണ്ടാവും. ചില സ്ഥലത്ത് മാത്രം റോഡെല്ലാം പൊട്ടി കിടക്കുന്നു. ഓ, ഇവിടെ ജീവിക്കുന്നവരെ തന്നെ സമ്മതിക്കണം കേട്ടോ. ഞാൻ ലോക്കായി പോയി. ഇനി ഞാൻ റോഡുള്ള സ്ഥലത്ത് കൂടെ ഇനി പോണം കുറേ കിലോമീറ്റർ. അവിടുന്ന് ഐസ്ക്രീം കഴിച്ച് ഇറങ്ങി ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഞാന് അത് ഡസ്റ്റ്ബിന്നിൽ ഇടാൻ വേണ്ടി പോയപ്പോ എന്റെ നെറ്റിയിലൂടെ ഇടിക്കുകയും ചെയ്തു. ആ എല്ലാം കൊണ്ട് എനിക്ക് നല്ല ടൈമാണ് കേട്ടോ. കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞ എന്താ പറയാ, അതന്നെയാ കണ്ടിന്യൂസ്ലി ഓരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുക. ഓ ആ എനിക്ക് നീറുന്നത് എവിടെ എവിടെയോ ഉണ്ട്. ഇത് ഇവിടെ എന്തോ തടയുന്നുണ്ടല്ലോ, പാടായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ എവിടെയോ ആണ്. ദേ ഇവിടെ ഇങ്ങനെ പാടായിട്ട് വീഡിയോയില് കാണുന്നുണ്ടോന്ന് അറിയില്ല, പാടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉഫ്.
ഓരോന്നോരോന്നായിട്ട് പണി കിട്ടുവാണ് കേട്ടോ. അവിടുന്ന് എനിക്കൊരു വണ്ടി കിട്ടി. ജസ്റ്റ് കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. കറക്റ്റ് ഞാനിപ്പോ ഈ ഒരു ടൗണിലാണുള്ളത്. ഇവിടുന്ന് എനിക്ക് ലിഫ്റ്റ് അടിച്ച് പോണം. എന്റെ നെറ്റിയിൽ ഇവിടെ നല്ല പാടായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോ നോക്കിയപ്പോ എനിക്ക് നീറ്റിലാണ്, വേദന അല്ല, ഭയങ്കരമായിട്ട് നീറുവാണ് കേട്ടോ. അത് മൊത്തത്തില് തല ഇങ്ങോട്ട് വേദന എടുക്ക. ഓൾറെഡി അവിടുന്ന് ആ വണ്ടിയിൽ വന്നിട്ട് ഭയങ്കര തലവേദനയായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇതും കൂടെ ആയപ്പോ ശുഭം. ഞാനിത് അവിടെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കിനി ഈ വഴി വേണം പോവാനായിട്ട്. കുന്നും മലയൊക്കെയാന്ന് തോന്നുന്നു. ഞാനൊരു മാങ്ങയും മൂന്ന് പേരക്കയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് എഴുപത് ലെമ്പിറ ആയിട്ടുണ്ട്. എഴുപത് ലെമ്പിറ എന്ന് പറയുമ്പോ എക്സ്പെൻസീവ് ആണ് കേട്ടോ. മാങ്ങയ്ക്ക് സോസ് ഒക്കെയാണല്ലോ അവര് തന്നേക്കുന്നേ. എനിക്ക് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുതിയ ബൈക്ക് എങ്ങാണ്ടാ കേട്ടോ ഇത്. നോക്കിയേ കണ്ടോ, നല്ല പുതിയതാണ്. അവര് നല്ല ബലത്തിൽ കെട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കാല്ലേ. ആ വണ്ടിന്ന് ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഏതെങ്കിലും വണ്ടി കിട്ടിയിട്ട് വേണം എനിക്ക് പോവാനായിട്ട്. രാത്രി ആവാനായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അവിടെ എന്തോ ഒരു ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട് അങ്ങ് ദൂരെ. തണുപ്പാണ് കേട്ടോ ഇവിടെ.
അവിടുന്ന് ഞാനൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് കയറിട്ടോ. കുറേ നേരമായിട്ട് ഈ വണ്ടിയിൽ തന്നെയാണ്. ഇപ്പം രാത്രിയായിട്ടുണ്ട്. ഏതോ വഴിയിലൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. വരുന്ന വഴിയിലാണെങ്കിൽ ഞാൻ ഗ്രാമങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. ഫുള്ള് ഇങ്ങനത്തെ വഴിയാണ്, റോഡും ഇല്ല, രണ്ട് സൈഡും ഇത്. അതായത് മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് റോഡെടുത്ത് കയറി. ആളെൻ്റെ അടുത്ത് പറഞ്ഞു ട്രാൻസ്ലേറ്റിൽ ഇന്നൊരു സ്ഥലത്ത് കൊണ്ടാക്കുക അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോദിച്ച സമയത്ത് ആളുടെ ഏതോ പ്രോപ്പർട്ടി ഉണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്, അവിടെ താമസിച്ചിട്ട് നാളെ പോയാൽ പോരേന്ന് ചോദിച്ചു. ഞാൻ ഓക്കേ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് എവിടെയാണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല, തൊട്ടടുത്തായിരിക്കും എന്ന് വിചാരിച്ചിട്ട് മണിക്കൂറുകളായിട്ട് ഞാൻ ഈ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത്. എത്രയോ നേരമായിട്ടോ ഇതുവരെ എത്തിയിട്ടേ ഇല്ല. രണ്ട് സൈഡും കാടും ഓഫ് റോഡും ആണ്. ടാറിട്ട റോഡ് പോലും ഇല്ല കേട്ടോ. പ്രോപ്പറായിട്ട് ഒരു ലൈറ്റോ ഒന്നുമില്ല. ഈ വണ്ടീൻ്റെ ലൈറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. പേടി തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൂടെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. വഴിയിലൊന്നും ഒരു മനുഷ്യനെ പോലും കാണുന്നില്ല, ഒരു വില്ലേജ് പോലും കാണുന്നില്ലേ.
എനിക്കറിയാൻ പാടില്ല കേട്ടോ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകണമെന്ന്, പേടിയാവുന്നുണ്ട്. വെള്ളത്തിലൂടെ ഒക്കെ കേട്ടോ പോകുന്നത്. നോക്ക്, വെള്ളമൊക്കെ ക്രോസ് ചെയ്തിട്ടൊക്കെ പോകുന്നത്. എന്റെ കണ്ണൊക്കെ അടഞ്ഞു പോയിരുന്നു, ഞാൻ ഉറങ്ങിപ്പോയി ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ്. കണ്ണുറന്നപ്പോ ഈ വെള്ളത്തില് ആകെ ടെൻഷൻ ആവുണ്ടല്ലോ. എങ്ങോട്ടാ ആള് കൊണ്ടുപോകുന്നത്? വണ്ടിയിൽ കേറിയിട്ട് മണിക്കൂറുകളായിട്ടാ. ഏതാ വഴി, ഇത് എങ്ങോട്ടാ, ഒരു ഐഡിയയും കിട്ടണില്ലാട്ടാ. ഇവിടെ ട്രാൻസ്ലേറ്റർ സംസാരിച്ചിട്ട് ആള് എന്തോ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു. മാപ്പ് പോലും ലോഡാവണില്ല, വഴിയില്ല ശരിക്ക്. കണ്ടാ, ഇതുപോലത്തെ വഴിയിലൂടെയാണ് പോകുന്നത്. എങ്ങോട്ടാ എന്തോ,
എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോകണമെന്ന് മാത്രമാണ്. അതെന്താണ് ഏതാ ഇടയ്ക്ക് വെച്ച് ഏതോ സ്ഥലത്ത് വീട്ടിൽ എന്തോ സാധനമൊക്കെ എടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. നോക്കിയേ പോണ വഴി നോക്ക്, വഴിയില്ല ശരിക്ക്. കണ്ടാ ജസ്റ്റ് നടക്കുന്നൊരു വഴി പോലെ ഉള്ളത്. ഈ ഫോർ ഇൻറ്റു ഫോർ ആയതുകൊണ്ട് എല്ലായിടത്തേക്കും കയറി പോകുന്നു. കാണുന്നുണ്ടോ എനിക്കറിയില്ല. നോക്ക് കണ്ടാ, ഇതാണ് വഴി. എങ്ങോട്ടാണ് എന്തോ. ഇവിടെ ഒന്നൊരു ആളോ അനക്കോ ഒച്ച ഒന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല കേട്ടോ. കുറേ നേരമായി ഞാൻ നോക്കുന്നു. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് എൻ്റെ കണ്ണടഞ്ഞു പോയത്. അതിനു മുന്നേ ഞാൻ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് എങ്ങോട്ടാ പോകുന്നത് ഏതാണ്. നെറ്റ്വർക്ക് മൊത്തം ഇല്ലാത്തതുകൊണ്ട് ഓഫ്ലൈൻ മാപ്പ് ഉണ്ടായിട്ടും അത് ഒന്നും വരുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥലവും അങ്ങനത്തെ ഒരു വഴിയും. കുറേ നേരം കേട്ടോ ഇങ്ങനെ പോകുന്നു. എന്നൊരു വീട് പോലും ഇല്ലല്ലോ. ഇത് എങ്ങോട്ടാ പോണേ? പോകുന്ന വഴിക്ക് ഇതുപോലെ ഇങ്ങനെ വേലി കെട്ടിയൊരു ഇതുണ്ട് കേട്ടോ. അതൊക്കെ തുറന്നിട്ടാണ് പോകുന്നത്. ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യമായി അതൊക്കെ തുറന്നിട്ട് ഉള്ളിലേക്ക് പോകുന്നു. ഉള്ളിലേക്ക് കയറും, പിന്നെ വണ്ടി എടുത്തിട്ട് വീണ്ടും അത് അടയ്ക്കാൻ പോകുന്നുണ്ട്. അവസാനം എന്താ എവിടെയോ ഒരു വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് അപ്പൊ ഞാൻ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്താ ഒരു ഐഡിയ ഇല്ല. വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഫുള്ള് പൊടി മണ്ണാണ്. ഇവിടെ ഒന്നും അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ ആൾ ആരും താമസിക്കുന്നില്ലായിരുന്നു തോന്നുന്നു. ഇത് നിങ്ങൾ വന്ന വഴി ഞാൻ നാളെ കാണിച്ചു തരാം, അപ്പം മനസ്സിലാവും. ശരിക്കും ഒരു സൗണ്ടും ഇല്ല. ഒരു കാട്, കാട്ടിനുള്ളിലൂടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ട് അങ്ങനെ വന്ന ഫുൾ പുറത്ത് മൊത്തം മലയും ഇങ്ങനെ വെറുതെ പരന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ രാത്രി കണ്ട് കാണിക്കാൻ പറ്റില്ല. ഇവിടെ ഫുള്ള് പൊടിയും മണ്ണാണ്. കാരണം എപ്പോഴെങ്കിലും ആണെന്ന് തോന്നുന്നു ആള് വരുന്നത്. ഇതാണ് കേട്ടോ ഞാൻ കിടക്കാൻ പോകുന്ന റൂം. ഇതിലൊക്കെ ആക്ച്വലി പൊടിയാണ്, എന്നാലും കുഴപ്പമില്ല, കിടന്നുറങ്ങട്ടെ. നല്ല ടയേർഡാണ്. എന്താ അവിടെ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്ത പോലെ കുതിരേനെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ദേ കുതിരേൻ്റെ കൂടെ പോകാനുള്ള കൗബോയ് തൊപ്പിയും ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കണ്ടോ. വലിയ കുതിരേൻ്റെ പുറത്തിടുന്ന സാധനമുണ്ടല്ലോ. ഇതിനൊക്കെ എന്താ വെയിറ്റ് അറിയത്? ഇളക്കിയിട്ട് ഇളകണമില്ല, അത്രയും വെയിറ്റാണ് കേട്ടോ. ഇവിടെയൊക്കെ അതിന് സാധനങ്ങൾ, അതിൻ്റെ മേത്ത് സാധനങ്ങൾ ഇട്ടിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. കുറേ കയറൊക്കെ വലിച്ചു കെട്ടാനുള്ള കയറൊക്കെ കാണുന്നത്. നോക്ക്, വലിയ വാളൊക്കെ ഉണ്ട് കണ്ടോ. കുതിരേൻ്റെ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ആൾ കുതിരേനെല്ലാം ഓടിക്കുന്നുണ്ട്. ഒരു പട്ടിയുണ്ട് അവിടെ പുറത്ത്, കുതിരയുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ ഫുള്ള് പൊടി പിടിച്ച് കിടക്കുകയാണ് സാധനങ്ങൾ. വലിയ വീടാണ് ലൈക്ക്, പക്ഷേ ഇവിടെ താമസിക്കുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരൊരു മെയിൻ്റെനൻസും ചെയ്തിട്ടില്ല. അതാണ് കേട്ടോ ഡോഗ് ഉള്ളിലേക്ക് കയറാണ്ട് നിൽക്കുകയാണ്, ഉള്ളിലേക്ക് തുറന്നു കൊടുത്തിട്ട്. അയ്യോ, ഡോഗിന്റെ വീടാണ് കേട്ടോ. കുതിരേന്റെ സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്. ഞാൻ വാഷ്റൂമിലേക്ക് പോകണം. വാഷ്റൂം അങ്ങ് കിലോമീറ്റർ അപ്പുറം ദൂരെ വേണം പോകാൻ. ഇവിടെ കുതിര എവിടെ? ഇവിടെ ഉണ്ടായിരുന്നു സൗണ്ട്. ഇങ്ങനെ ടിക് ടിക്
Ah, el burro.
Tick.
El burro.
No.
Ah. Sí, para agarró.
See, നോക്ക്, മാനം നോക്ക്. നമ്മളടുത്തുള്ള പോലെയാണ് കേട്ടോ തോന്നുന്നത്. ഭയങ്കര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല മൂൺലൈറ്റ് ഉണ്ട്, നിലാവുണ്ട് കേട്ടോ. അകത്ത് ചൂടും പുറത്ത് തണുപ്പും. ഇതേപ്പോ പുറത്ത് ഓ അപ്പുറം കേട്ടോ, അങ്ങോട്ട് കാണുന്ന പോലും ഇല്ല. അത്രയും ദൂരം പോയിട്ട് വേണം ഒന്ന് യൂറിൻ പാസ് ചെയ്യാനായിട്ട്. എന്ത് കഷ്ടപ്പാടാ നോക്കിയേ. ഓഫ്, ഉള്ളിൽ ഞാൻ ബെഡിൽ കിടക്കുമ്പോൾ ചൂടാണ്. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പ് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരു ടാസ്ക് എന്താന്ന് വെച്ചാൽ മൂട്ട ഉണ്ടെന്ന് തോന്നുന്നു, ബെഡ് ബഗ്സ് എന്നെ എന്തൊക്കെയോ കടിക്കുന്നുണ്ട്. മോസ്കിറ്റോ ലെപ്പറൻ റപ്പല്ലന്റ് അടിച്ചിട്ട് കാര്യമില്ല, ഭയങ്കര സീനാണ്. എന്താണ് വാഷ്റൂം? ഇതാ ഇങ്ങോട്ട് വേണം പോകാനായിട്ട്. ഒരു ഇത്രയും വലിയ വീട് കെട്ടിയിട്ട് ബാത്റൂം കിലോമീറ്റർ കണക്കിന് അപ്പുറം കൊടുന്ന് വെച്ച രാത്രിയൊക്കെ ഞാൻ എങ്ങനെ പോവും? ഓ കഷ്ടം തന്നെ കേട്ടോ. ഇവിടെ നോക്ക്, ഒരു അങ്ങ് ദൂരെ ഒരു ലൈറ്റ് കാണുന്നത്, അല്ലാണ്ട് ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ. അങ്ങനെയാണുള്ളത്. സ്കൈ കാണാൻ നല്ല രസമുണ്ട്, കാണുന്നുണ്ടാവൂലായിരിക്കും വീഡിയോയിൽ ക്ലിയർ ആയിട്ട്. ഉഫ്. ഞാനിതാ കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പം സമയം രാത്രി രണ്ട് മണിയായിട്ടുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യായിരുന്നു, ഭയങ്കര ടയേർഡായി. ഉറങ്ങാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, ശ്രമിച്ചു നോക്കണം. ഇവിടെ മൊത്തം പ്രാണികളായിരുന്നു, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പ്രാണികളായിരുന്നു കേട്ടോ. ഓരോന്ന് കടിച്ച് കടിച്ച് മേല് മൊത്തം ഞാൻ സ്പ്രേ അടിച്ച്, ഇവിടെയൊക്കെ ഞാൻ സ്പ്രേ അടിച്ചിട്ടുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. ആളും ഇതുവരെ ഉറങ്ങിയിട്ടില്ല. സാധാരണ ഇവിടുത്തെ ആൾക്കാരൊക്കെ നേരത്തെ ഉറങ്ങുന്ന, എന്താണെന്നറിയില്ല. എന്തായാലും നല്ല ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങിപ്പോകുന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പം ഞാനിതാ ഉറങ്ങാൻ പോട്ടെ. ഗുഡ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സോ ഈ വീഡിയോ ഞാൻ ഇതോടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.